ഇന്നത്തെ നമ്മുടെ വീഡിയോ ബെറ്റാ ഫിഷിൻ്റെ ഫ്രീസിമായിട്ടുള്ള കുഞ്ഞുങ്ങളെ വലിയ ടാങ്കിലോട്ട് മാറ്റുന്നതാണ്. മറ്റുള്ള കാരണം എന്ന് പറഞ്ഞാൽ ടാങ്കിൽ ഭയങ്കര വേസ്റ്റ് കൂടി. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കൗണ്ടും വളരെ കൂടുതൽ, ഒരു എണ്ണൂറ് എബോവ് കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെ ചെറിയ ടാങ്കിലാണ് ഞാൻ ബ്രീഡ് ചെയ്തത്. അപ്പോൾ അവരിട്ട് കീപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഓരോന്നായിട്ട് ചത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫീഡും കറക്റ്റായിട്ട് അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മളതിനെ വലിയ ടാങ്കിലോട്ട് മാറ്റുന്നൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഗീവ് അവേ പങ്കെടുക്കാത്തവർക്കുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ ആ ഗീവ് അവേയിൽ പങ്കെടുക്കുക. അപ്പോൾ നിങ്ങളെന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ടുകൾ തുടരുക. പിന്നെ ഞാൻ ഗീവ് അവേയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇമെയിൽ ഐഡിയിൽ നിന്ന് ഒരു കമൻറ്റ് അടിക്കാമെന്നുള്ള. ഒന്ന് രണ്ട് പേര് അങ്ങനെയൊക്കെ അടിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടല്ല, കുറച്ച് പേര് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ കമൻറ്റൊക്കെ റിമൂവ് ചെയ്ത് കളയുക. ഞാൻ ചെയ്തതിനത് ശരിയല്ല. അപ്പോൾ നിങ്ങൾ തന്നെ ആ കമൻറ്റുകൾ റിമൂവ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ ആ കമൻറ്റ് റിജക്റ്റായി പോകും നമ്മൾ വിജയിയെ സെലക്ട് ചെയ്യണ സമയത്ത്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ നിന്ന് പിടിച്ചു മാറ്റാൻ പോകുന്നത് ജസ്റ്റ് ഫ്രീസിമായിട്ട് രണ്ട് ദിവസം ആയിട്ടുള്ളവർ. ഇതിൻ്റെ പാരൻറ്റ് ഫിഷ് കൂടെ തന്നെയുണ്ട്. വാട്ടർ ലെവൽ കുറച്ച് കുറക്കണം നമുക്ക്. അതുകൂടാതെ തന്നെ പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആൽമണ്ട് ലീഫിൻ്റെ ഇലയൊക്കെ എടുത്ത് കളയാതെ അഴുകി തുടങ്ങിയിട്ടുണ്ട്. അത് കിടന്നാലും പ്രശ്നമാണ്, കുഞ്ഞുങ്ങൾ ചത്തുപോയി ഇനി. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങളുടെ കൗണ്ട് നമുക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ കൗണ്ട് ഉണ്ട് അവർക്ക്. അപ്പോൾ ഇവരെ ഒരുമിച്ച് ഈ ചെറിയൊരു ടബാണ് ഇതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഫീഡും കറക്റ്റായിട്ട് ചിലപ്പോൾ കിട്ടാതെ വരികയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കൗണ്ട് കുറഞ്ഞ് ചത്തുപോയിട്ട് കൗണ്ട് കുറയാനുള്ളൊരു ചാൻസും കാണാം. അപ്പോൾ ഇവരെ നമുക്ക് വേറെ ടബിലോട്ട് മാറ്റാം. നമുക്ക് പെട്ടെന്ന് വരെ ഒരു ടബിലോട്ട് മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ചത്തുപോകും. അപ്പം അതിന് ചെയ്യേണ്ടതെന്ന് കാര്യം പറഞ്ഞാൽ വാട്ടർ കണ്ടീഷനാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ മാറ്റാനുള്ളൊരു വാട്ടർ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അവരെ കണ്ടീഷൻ ചെയ്യണം. അതെങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്കുള്ള ടാങ്ക് സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് വാട്ടർ കണ്ടീഷനാണ്. കുഞ്ഞുങ്ങളെ ഇറക്കി വിടാനുള്ള ടാങ്കിനകത്ത് വാട്ടർ നമ്മൾ കണ്ടീഷൻ ചെയ്യണം. നമുക്കിതുപോലത്തെ കുറച്ച് വലിയൊരു ബേസിൻ എടുക്കാം. ഇതിപ്പോൾ ഞാൻ അടുത്ത ദിവസം ഒരു ബ്രീഡിങ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ആ ബ്രീഡിങ്ങിന് വേണ്ടി കണ്ടീഷൻ ചെയ്യണം. അതിനോടൊപ്പം കൂടെ തന്നെ ഞാൻ കുഞ്ഞുങ്ങളെ ഇറക്കാനുള്ളൊരു ടാങ്കും ഇതേപോലെ വാട്ടർ കണ്ടീഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ബയോ ഫിൽട്ടർ അല്ലെങ്കിൽ സ്പോഞ്ച് ഫിൽട്ടർ വെച്ച് ഈ പറഞ്ഞ വാട്ടർ കണ്ടീഷൻ ചെയ്യുന്നതിന് ഗുണമെന്ന് പറഞ്ഞാൽ വെള്ളം നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ടാങ്കിലാണ് നമ്മൾ അത്യാവശ്യം ലെങ്ത് ഒക്കെയുള്ള, ഞാൻ കൂടുതലും ഇതേപോലത്തെ ടബാണ് യൂസ് ചെയ്യുന്നത്. ഈ ടാങ്കിലോട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ഇറക്കി വിടുന്നത്. പിന്നെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മൾ ഇതേപോലെ ടാങ്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രീഡ് ചെയ്യുന്ന മുമ്പ് ഒരു ഗ്രോവിങ് ടാങ്ക് സെറ്റ് ചെയ്തേക്കണം, നല്ലതായിരിക്കും. കാരണം കുഞ്ഞുങ്ങളുടെ കൗണ്ട് കൂടുതലുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഒരു പതിനഞ്ച് പതിനഞ്ച് ദിവസത്തിന് ശേഷം വാട്ടർ ചേഞ്ച് ചെയ്യണ സമയത്ത് നമുക്ക് ഇതേപോലത്തെ ഗ്രോവിങ് ടാങ്കിലോട്ട് ഇറക്കി വിടാൻ പറ്റും. ഈ ഫിൽറ്ററിൻ്റെ പവർ കുറച്ച് കളഞ്ഞേക്കണം. അപ്പോൾ ഫിൽറ്റർ നമ്മൾ എടുത്ത് മാറ്റും. എന്നിട്ട് ചെറിയ എയറേഷൻ കുറച്ചിട്ടായിരിക്കും നമ്മൾ ഇതിന് സെറ്റ് ചെയ്യണത്. അപ്പോൾ അതിനകത്ത് ഉണങ്ങിയ വാഴയിലയും ആൽമണ്ട് ലീഫ് തന്നെയാണ് നമ്മൾ വാട്ടറിൻ്റെ കണ്ടീഷൻ ചെയ്യുന്നത്. അതുപോലെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് അതിനകത്ത് ബയോഫിലിം ഫോം ചെയ്ത് പാട പോലെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ ഫിൽറ്റർ വെച്ചുകൊണ്ട് മാറിക്കിട്ടാറുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ പിടിച്ച് മാറ്റണം. ആ കുഞ്ഞുങ്ങളെ പിടിച്ച് മാറ്റുന്നതിൻ്റെ കാരണം നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം നല്ല വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേസ്റ്റ് എന്ന് വെച്ചാൽ വാട്ടറിൻ്റെ കണ്ടീഷൻ മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഉണ്ടാകാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ ടാങ്ക് അടച്ചു വെച്ചില്ലായിരുന്നു, ഓപ്പണായിട്ട് തന്നെ വെച്ചേക്കായിരുന്നു. അപ്പോൾ അതിനകത്ത് പൊടിയും കാര്യങ്ങളൊക്കെ വന്ന് വിടക്കണം. വാട്ടർ കണ്ടീഷൻ വലിയ കുഴപ്പമില്ല, ചീത്തയായി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. കാരണം വേസ്റ്റും കാര്യങ്ങളൊക്കെ പൊക്കത്താണ് നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കറക്റ്റ് ഫീഡ് കിട്ടാതെ വരും. അതാണ് മെയിൻ ഒരു പ്രോബ്ലം അതിനകത്ത് ഉണ്ടാവുന്നത്.
ചെറിയ കുഞ്ഞുങ്ങളാണെന്ന് ഓർത്ത് ആരും എന്താ പറയുക പിടിക്കാതിരിക്കുന്നതും ചെയ്യേണ്ടതുപോലെ വാട്ടർ കണ്ടീഷൻ മോശമായിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു മാറ്റാൻ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ടൈം പോകും അങ്ങനെ വന്നാലും നമ്മൾ കുറച്ച് ടൈമൊക്കെ എടുത്തിട്ടേ കുഞ്ഞുങ്ങളെ അതാക്കാൻ പറ്റും. കാരണം ഇതിനകത്ത് എണ്ണവും കൂടുതലാണ്. അപ്പോൾ എണ്ണത്തിൻ്റെ കൂടുതൽ കണ്ടിട്ട് പിടിച്ചു മാറ്റാതിരിക്കുക അല്ലെങ്കിൽ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ് ചെയ്യാതിരുന്നാൽ കുഞ്ഞുങ്ങളെല്ലാം കൂടി ഒരുമിച്ച് ചത്തു പോകും. നമുക്ക് കുറച്ചെങ്കിലും കുറച്ച് കുഞ്ഞുങ്ങളെ സേവ് ചെയ്തെടുക്കണമെങ്കിൽ വലിയ ടാങ്കിലോട്ട് മാറ്റിയാലേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വലിയ ടാങ്കിൻ്റെ സെറ്റപ്പൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവരും ഒരു വൺ വീക്ക് മുമ്പ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചാൽ അത്രയും നല്ലത്. നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ വലിയ ടാങ്കിലോട്ട് മാറ്റാം. അപ്പോൾ ഈ അഴുക്കും കാര്യങ്ങളൊക്കെ വലിയ ടാങ്കിലോട്ട് വരുമ്പോൾ കുറച്ച് കുറയുകയും ചെയ്യും. അതുപോലെ നമുക്ക് എടുത്ത് കളയാനും സിമ്പിളായിരിക്കും. അല്ലെങ്കിൽ ഈ നെറ്റ് ഉപയോഗിച്ച് നമ്മൾ നേരത്തെ തന്നെ കാണിച്ചിട്ടുണ്ട് കുഞ്ഞുങ്ങളെ പിടിച്ച് മാറ്റാം. ഇപ്പോൾ ഈ നെറ്റ് കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചായയുടെ അരിപ്പ, ചായ അരക്കണ അരിപ്പ കൊണ്ട് നമുക്ക് പിടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. കുഞ്ഞുങ്ങൾ ചത്തുപോയൊന്നുമില്ല. കാരണം ബെറ്റാഫിഷിൻ്റെ കുഞ്ഞുങ്ങൾ കുറച്ച് ഇമ്മ്യൂണിറ്റി ഉള്ള കുഞ്ഞുങ്ങളാണ്. നമ്മളവരെ കറക്റ്റ് അധികം നേരം പുറത്ത് വെക്കാതെ കറക്റ്റായിട്ട് വാട്ടർ ലെവലായിട്ട് ചെയ്യണമെങ്കിൽ ഒരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് സിമ്പിളായിട്ട് അതിനെ പിടിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഫ്രീസുമായിട്ട് വന്ന് രണ്ട് ദിവസമായിട്ടുള്ള കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങളാണ്, തീരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. നമ്മളെല്ലാത്തിനും പിടിച്ചെടുക്കുന്നുണ്ട്. വേറൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. എല്ലാ കുഞ്ഞുങ്ങളും കുറച്ച് സമയം എടുത്ത് എന്താ പറയുക കുഞ്ഞുങ്ങളെല്ലാം കറക്റ്റായിട്ട് പിടിച്ചെടുത്താൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഞാൻ അത്യാവശ്യം എല്ലാ കുഞ്ഞുങ്ങളെയും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ടബിലായിട്ടാണ് സെറ്റ് ചെയ്തേക്കണത്. കാരണം ഒരുപാട് കൗണ്ട് ഉണ്ട് ഇതിന്. അപ്പോൾ മൂന്ന് ടബിലോട്ടാണ് മാറ്റിയേക്കണത്. അപ്പോൾ ഒരുപാട് കൗണ്ട് ഉണ്ടെങ്കിൽ നമ്മളെല്ലാം കൂടി ഒരുമിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നം വരും, ഫീഡിങ്ങിൻ്റെ ഒരു പ്രശ്നം വരും. അതേപോലെ വാട്ടർ കണ്ടീഷൻ ചെയ്തേക്കണ എല്ലാം കൂടി പോവും. അപ്പോൾ നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങളെ ഇതിൻ്റെ ബാലൻസ് നിർത്തിയിട്ടുണ്ട്. ഇനി തിന്ന് ആൽമണ്ട് ലീഫ് എടുത്ത് കളയണം. അതുപോലെ പാരൻറ്റ് ഫിഷിനെ മാറ്റണം. എന്നിട്ട് എന്ത് ചെയ്യണം, ചെറിയ ഒരു സിറിഞ്ച് ഉപയോഗിച്ച് നമുക്ക് ഈ പറഞ്ഞ അഴുക്കും കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കാം. ടാങ്കിലെ അഴുക്ക് കളയാൻ നേരത്ത് നമ്മൾ സിറിഞ്ച് ഉപയോഗിക്കാൻ നേരത്ത് കുഞ്ഞുങ്ങൾ സിറിഞ്ചിനകത്തോട്ട് കയറി പോകാൻ നോക്കണം. ഇപ്പോൾ നമുക്ക് ഇതിനകത്തൊരു പ്രശ്നമില്ല. കാരണം കുറച്ച് കുഞ്ഞുങ്ങളെ, കുറച്ചല്ല കൂടുതൽ കുഞ്ഞുങ്ങളെ നമ്മൾ വേറെ ടാങ്കിലോട്ട് മാറ്റിക്കൊണ്ട് ഇതിനകത്ത് കുറച്ച് കുഞ്ഞുങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ആൽമണ്ട് ലീഫ് മാറ്റിയതിന് ശേഷം താഴെ ഇതിനകത്തുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു മൂന്ന് ടാങ്കിലോട്ടാണ് മാറ്റിയേക്കണത്. കാരണം നമ്മൾ ബ്രീഡ് ചെയ്ത സെയിം ടാങ്കിലും കുറച്ച് വെച്ചിട്ടുണ്ട്, ബാക്കി രണ്ട് ടാങ്കിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് വേണം നമുക്ക് നമ്മുടെ ഗ്രോവിങ് ടാങ്കിലോട്ട് മാറ്റാനായിട്ട്. നമ്മൾ നേരത്തെ കണ്ടീഷൻ ചെയ്ത് വെച്ചാൽ അതേ വാട്ടറിലോട്ട് കൊണ്ട് നമുക്ക് ഇവരെ ഇറക്കി വിടണം. ഇറക്കി വിടാൻ എങ്ങനെയെന്ന് കാണിക്കാം. പതുക്കെ പതുക്കെ ഇറക്കി വിടാം. ഒറ്റയടിക്ക് കൊണ്ട് ഒഴിച്ചൊന്നും കൊടുക്കരുത്. പതുക്കെ സാവധാനത്തിൽ വേണം ഇറക്കി വിടാനായിട്ട്. അപ്പോൾ വെള്ളം ഓൾറെഡി നമ്മൾ നേരത്തെ തന്നെ കണ്ടീഷൻ ചെയ്ത് വെച്ചേക്കണം. ഏറ്റവും കുറഞ്ഞൊരു മൂന്ന് ദിവസമെങ്കിലും വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം വെക്കാൻ കുഴപ്പമൊന്നുമില്ല. ആൽമണ്ട് ലീഫൊക്കെ ഓക്കെ ആണെങ്കിൽ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതിൻ്റെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ വലിയ ടാങ്കിനകത്താണ് ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ സ്പോഞ്ച് ഫിൽറ്റർ ഓഫ് ചെയ്ത് കളഞ്ഞേക്കണം. എന്നിട്ട് മാത്രമേ കുഞ്ഞുങ്ങളെ ഇറക്കി വിടാവുള്ളൂ. അല്ലെങ്കിൽ ഫിൽറ്റർ കുഞ്ഞുങ്ങളെ വലിച്ചെടുക്കും. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഫിൽറ്റർ വെക്കണേ വൺ ബബിൾ പെർ സെക്കൻഡ് എന്ന രീതിയിൽ മാത്രമേ വെക്കാവുള്ളൂ. ഒരുപാട് പ്രഷർ കൊടുക്കാൻ കുഞ്ഞുങ്ങൾ മൊത്തം സ്പോഞ്ച് ഫിൽറ്ററിനകത്ത് പോയിട്ട് കുഞ്ഞുങ്ങളെല്ലാം ചത്തുപോകും. അപ്പോൾ നമ്മൾ ഫ്രൈസിനെ കളക്ട് ചെയ്ത ടാങ്ക് പതുക്കെ വേണം ഇതിനകത്തോട്ട് വെക്കാൻ. അപ്പോൾ ചെറിയ ബേസണിലെ കളക്ട് ചെയ്യാവുള്ളൂ. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ടാങ്കിനേക്കാളും ചെറിയ ബേസൺ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്തോട്ട് മുക്കി വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ ടാങ്കിലോട്ട് പതുക്കെ വെച്ചേക്കാണിത്. ഇത് പതുക്കെ ഇതിൻ്റെ വാട്ടർ ലെവലായിട്ട് എന്താണ് മുട്ടിച്ച് ഒരുമിച്ചാക്കണം. എന്നിട്ട് അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം മാത്രമേ ഈ കുഞ്ഞുങ്ങളെ പതുക്കെ പതുക്കെ തുറന്നു വിടുക. നമുക്കിതിനകത്ത് ഇനി കീപ്പ് ചെയ്യാം. കാരണം ഇത് അത്യാവശ്യം വലിയൊരു ടാങ്കാണിത്. ഇതിനകത്ത് കുഞ്ഞുങ്ങൾ നമുക്ക് ഒരു മാസം വരെ ആയിട്ട് റേസ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരു ഒരു ബാച്ചാണ് ഇതിനകത്ത് ഇറക്കിയത്. അപ്പോൾ മൂന്ന് ടബ് ഉണ്ടായിരുന്നില്ല, ഒരു ടബ് മാത്രമേ ഇതിനകത്ത് ഇറക്കി വിടണുള്ളൂ. ബാക്കി രണ്ട് ടബും വേറെയാണ് കീപ്പ് ചെയ്യണത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കൗണ്ട് അത്യാവശ്യം കാൽക്കുലേഷൻ ചെയ്താണ് ഇട്ടേക്കുന്നത്. ഇതിനകത്ത് ഇട്ട് റൈസ് ചെയ്യാൻ പറ്റുന്ന അത്രയും അളവാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തോരം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൗണ്ട് ഉണ്ട് അതിനനുസരിച്ചുള്ള ടാങ്കിലോട്ട് മാത്രം ഇറക്കുക. കാരണം കൂടുതൽ സ്പേസ് ഉണ്ടാവണം അവർക്ക്, എന്നാൽ മാത്രമേ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ വാട്ടർ ചേഞ്ചൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തേക്കണം. വാട്ടർ ചേഞ്ച് പ്രോപ്പറായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് കുഞ്ഞുങ്ങളുടെ ഗ്രോത്ത് കിട്ടുള്ളൂ. വേറൊന്നുമല്ല, നമ്മൾ നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ജി ഐ എച്ച് ഹോർമോണിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന മൊത്തം ചെയ്തില്ലെങ്കിൽ ഒരു അമ്പത് ശതമാനം വെള്ളം വലിച്ചു കളഞ്ഞിട്ട് ഒരു ഫ്രഷ് വാട്ടർ ആഡ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോർമോൺ വാട്ടറിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുകയായിരിക്കും. അത് അതിൻ്റെ ഒരു അളവ് മൊത്തത്തിൽ കുറയുകയും കുഞ്ഞുങ്ങളെ വളരാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ അതുപോലെ ഷൂട്ടേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവരെ മാറ്റിയെടുത്തോളാം. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഷൂട്ടേഴ്സിനെ അറിയാൻ പറ്റുള്ളൂ. ആ സമയത്ത് ഷൂട്ടേഴ്സിനെ മാറ്റി നമ്മൾ വേറെ ടാങ്കിലോട്ട് ഇട്ടോളാം ഇതിനകത്തുനിന്ന് തന്നെ. അപ്പോൾ ഫീഡിങ് കാര്യങ്ങളൊക്കെ കൺട്രോൾഡ് ആണെങ്കിൽ ഈ ടാങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. സൈസ് ആവണനുസരിച്ച് മാത്രം മാറ്റി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ കുറച്ച് ഐറ്റംസൊക്കെ സെയിലിനായിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ അതിനോടൊപ്പം തന്നെ വെച്ചേക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ എടുത്തിട്ട് വിളിച്ചാൽ മതി.